ഞാൻ അറിഞ്ഞായിരുന്നു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന കാര്യം. ആ ആ ഞങ്ങൾ പണ്ടേ എൻ്റെ അച്ഛൻ്റെ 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 കാലം തൊട്ടേ ഞങ്ങൾ എൽ ഡി എഫുകാർക്കാണ് വോട്ട് ചെയ്യുന്നത്. പിന്നെ എൻ്റെ വോട്ട്, എൻ്റെ വീട്ടിൽ മൂന്ന് വോട്ടുണ്ട്, മൂന്ന് വോട്ടും നിങ്ങൾക്ക് തന്നെയായിരിക്കും. നിങ്ങൾ സന്തോഷത്തോടെ പൊക്കോ കേട്ടോ. ആ, ഇത് യു ഡി എഫുകാരാന്ന് തോന്നുന്നു. ആ ആ അറിഞ്ഞായിരുന്നു അറിഞ്ഞായിരുന്നു. ആ പിന്നെ ഞങ്ങളുടെ വോട്ട്, ഞങ്ങളുടെ വീട്ടിലെ മൂന്ന് വോട്ട് നിങ്ങൾക്കേ ചെയ്യത്തുള്ളൂ. ഞങ്ങൾ പണ്ട് മുതൽ യു ഡി എഫുകാർക്കാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്. പണ്ട് മുതലേ ഞങ്ങൾ അവർക്കേ ചെയ്യത്തുള്ളൂ, മാറ്റി ഞങ്ങൾ കുത്തത്തേ ഇല്ല. നിങ്ങൾ പൊക്കോ, സന്തോഷത്തോടെ നിങ്ങൾ പൊക്കോ. നിങ്ങൾക്കാണ് എൻ്റെ വീട്ടിലെ മൂന്ന് വോട്ടും നിങ്ങൾക്ക് തന്നെയാണ് കേട്ടോ. ആ നമ്മൾ ബി ജെ പിക്കേ കുത്തത്തുള്ളൂ. നമ്മുടെ വീട്ടിലെ മൂന്നോട്ടും ബി ജെ പിക്കാണ്. നമ്മൾ അവർക്കേ കുത്തത്തുള്ളൂ. ഇന്ന് വരെ നമ്മൾ മാറ്റിയും കയറ്റിയും കുത്തിയിട്ടില്ല. നമ്മൾ അവർക്ക് തന്നെ കുത്തുന്ന. ഈ വർഷം നമുക്ക് നമ്മുടെ നാട്ടിൽ മുഴുവൻ താമര വിരിയിപ്പിക്കണം. ഉം ശരി ശരി, പൊക്കോ. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാ ഇല്ലേ? ഞങ്ങൾ നിങ്ങൾക്കേ ചെയ്യത്തുള്ളൂ. ഇടതും വലതും ബി ജെ പിക്കും ഒക്കെ ചെയ്യുന്നതിലും നല്ലത് നിങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യുന്നത്. ആ കേട്ടോ. നമ്മൾ ആർക്കും വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ആർക്ക് വോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ആര് ജയിച്ചാലും നമുക്ക് ഒരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് ഒമ്പതാം തീയതി ഒരു ഉച്ചയ്ക്ക് ശേഷം ഞാൻ എവിടെയെങ്കിലും ആശുപത്രി പോയി അങ്ങ് അഡ്മിറ്റ് ആകും. വീട്ടിലിരുന്നാൽ അവരെ വിചാരിക്കുമ്പോൾ ഉച്ച വരെ അമ്പിച്ചേച്ചിയെ കണ്ടില്ല, ഉച്ച കഴിയുമ്പോൾ അമ്പിച്ചേച്ചിയെ കാറിൽ എടുത്തോണ്ട് പോകാമെന്നും പറഞ്ഞ് അവർ വരും. കൊണ്ടുപോയാൽ അവരവിടെ വഴി തട്ടിയിട്ടിട്ടും വരും. അതുകൊണ്ട്
അയ്യോടാ, ഈ അമ്മയ്ക്ക് എന്തോ പറ്റി?
നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ പൊന്നുമോൻ ചെന്ന് ഒരു ഓട്ടോ വിളിച്ചോണ്ട് വാ. എന്നെ എടി ആശുപത്രിയിലോട്ട് കൊണ്ടുവന്നു, എടി തിരുവല്ല ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയാൽ മതി. ഇല്ലെങ്കിൽ ഞാൻ ഉച്ച വരെ ചെന്നില്ലെങ്കിൽ അവരോർക്കും അവരെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അവത്തെ നോക്കും അമ്പിച്ചേച്ചി വന്നില്ല, അപ്പോൾ ഒരു ഫോൺ ചെയ്യും, ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും. അത് കഴിയുമ്പോൾ അവരിവിടെ വരും. എന്നെ കണ്ടാൽ ഞാൻ എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ അവരെന്നെ പൊക്കിയെടുത്ത് കാറയിലോട്ട് കൊണ്ടുപോയി കാറയിലോട്ടിട്ട് എന്നെ അവിടെ കൊണ്ടുവന്ന് അവർ വോട്ട് ചെയ്യിപ്പിക്കും. അത് കഴിഞ്ഞ് അവരവിടെ ഇട്ടിട്ട് പോരും. നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ആ സമയം വരെ, വോട്ട് തീരുന്ന ആ സമയം വരെ എവിടെയെങ്കിലും ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി ഇരിക്കാം. ആരേലും അപ്പം ചോദിക്കും എവിടെ പോയി, ആശുപത്രിയിൽ പോയി വയ്യാന്ന് പറയും. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇങ്ങനെ പോവാ. നാട്ടുകാർക്ക് നാട്ടുകാർ കാണട്ടെ നമ്മൾ ആശുപത്രിയിൽ പോയതാന്നപ്പം അവർ വണ്ടി വിളിക്കും. ഞാൻ വെളിയിലോട്ടിരിക്കാം കേട്ടോ. ഞാൻ.